അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ വേരിയസ് എൽ ജി എസിൻ്റെ short list വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോർട്ട് ലിസ്റ്റിൽ എത്ര പേരുണ്ട്, കട്ട് ഓഫ് എത്രയാണ് എന്നൊക്കെ നോക്കാം. ഇപ്പോൾ തിരുവനന്തപുരത്തെയാണ് നിലവിൽ വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റുള്ള ജില്ലകളുടെയും കൂടി വരുന്നതാണ്. ഈ മാസം തന്നെ ലാസ്റ്റോടു കൂടി എല്ലാ ജില്ലയുടെയും വരും. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം കട്ട് ഓഫ് ഏറ്റവും കുറവാണ് തിരുവനന്തപുരത്ത്, അറുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. ഞാൻ പറഞ്ഞ പോലെ ലാസ്റ്റ് ഒ സി മാർക്ക് കറക്റ്റായിരുന്നു തിരുവനന്തപുരത്തെ, അറുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. അപ്പം മറ്റേ ഏറ്റവും അധികം പേരുള്ള ലിസ്റ്റാണ് കേട്ടോ തിരുവനന്തപുരത്തെ. കണ്ടില്ലേ, നിങ്ങളെ കണ്ടില്ലേ, ഏറ്റവും വലിയ ലിസ്റ്റ് തന്നെയാണ്. ആയിരം പ്ലസ് ആൾക്കാരുണ്ട് തോന്നുന്നു. നമുക്ക് നോക്കാം എത്ര എത്ര പേരുണ്ടെന്ന്. ആയിരത്തി തൊണ്ണൂറ്റി നാല് പേര് മെയിൻ ലിസ്റ്റിലുണ്ട് കേട്ടോ. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ആയിരത്തി നൂറ്റി മുപ്പത്തി ഒൻപതും ഡി എയിലാണെങ്കിൽ നാൽപ്പത്തി നാല്. ടോട്ടലി രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പേരുടെ ലിസ്റ്റാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മാസം തന്നെ എല്ലാ ജില്ലയുടെയും വരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തത് വേരി വെരിഫിക്കേഷൻ അടുത്ത മാസം തന്നെ കാണും. അപ്പോൾ വെരിഫിക്കേഷൻ കഴിഞ്ഞ് മെയിൻ ലിസ്റ്റ് ജൂലൈ പതിനേ പതിനെട്ടാം തീയതിയാണ് വരേണ്ടത്. അപ്പോൾ അതിന് മുന്നായിട്ട് മെയിൻ ലിസ്റ്റ് വരണമല്ലോ. അതുകൊണ്ട് short list അടുത്ത മാസം കാണും. ഈ മാസം ലാസ്റ്റോട് കൂടി short list പബ്ലിഷ് ചെയ്യും. അതിന് ശേഷം ഓരോരോ വേരിഫിക്കേഷൻ ഓരോരുത്തർക്കും ഓരോ ഡേറ്റ് ആയിരിക്കും. Batch one, batch two, batch three പറഞ്ഞിട്ട് ഓരോരുത്തർക്കും ഓരോരോ ബാച്ച് ആയിരിക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരെയായിരിക്കും ഈ വെരിഫിക്കേഷന് വിളിക്കുക. വെരിഫിക്കേഷന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒറിജിനൽ തന്നെ കയ്യിൽ വെക്കണേ. അപ്പോൾ ചിലവരുടെ എസ് എസ് എൽ സി എന്തെങ്കിലും ഡാമേജ് ഒക്കെ കാണും, അത് കുഴപ്പമില്ല, എന്തായാലും ഒറിജിനൽ തന്നെ കയ്യിൽ കാണണം. അതിൻ്റെ ഡ്യൂപ്ലി ഉണ്ടെങ്കിലും കയ്യിൽ വെച്ചോളൂ, എന്നാലും ഒറിജിനൽ കയ്യിൽ വെക്കണം കേട്ടോ. കീറിയതാണെങ്കിലും കുഴപ്പമില്ല, ഒറിജിനൽ കയ്യിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതുപോലെ അപ്ലോഡ് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ അവിടെ അവിടുത്തെ അടുത്തുള്ള കഫേയിൽ തന്നെ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ട്. അതവർ പറഞ്ഞു തരുന്നതായിരിക്കും. യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. പോകുമ്പോൾ എന്തൊക്കെ അപ്ലോഡ് ചെയ്തോ അതെല്ലാം കയ്യിൽ ഒറിജിനൽ തന്നെ കയ്യിൽ വെക്കണം കേട്ടോ. പിന്നെ തിരുവനന്തപുരത്ത് കുറച്ച് പേര് അഡീഷണൽ ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന് കണ്ടിട്ടുണ്ട് മെസ്സേജ്. അപ്പോൾ അവർക്ക് ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം അഡീഷണൽ ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്താൽ മതിയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അഡീഷണൽ ഡിക്ലറേഷനൊക്കെ കയ്യിൽ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് കൈപ്പട എഴുതിയിട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും പി ഡി എഫ് കയ്യിലുണ്ടെങ്കിൽ അടുത്തുള്ള കഫേയിൽ പോയിട്ട് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം. നമുക്ക് വീട്ടിൽ തന്നെ ഫ്രീ ആണെങ്കിൽ നമ്മൾ വേഗം പെട്ടെന്ന് വീട്ടിൽ തന്നെ ശാന്തമായിട്ട് ഇരുന്നിട്ട് തെറ്റില്ലാതെ കൂടി തെറ്റില്ലാതെ ഹാൻഡ് റൈറ്റിംഗ് മറ്റേ സൈനൊക്കെ കറക്റ്റായിട്ട് എഴുതിയിട്ട് അവിടെ പോയി അപ്ലോഡ് ചെയ്താൽ മതി, നിങ്ങളുടെ സൗകര്യം. പക്ഷേ പി ഡി എഫ് ഒക്കെ കയ്യിൽ ഉണ്ടാവണം കേട്ടോ. പി ഡി എഫ് എവിടെ കിട്ടും നിങ്ങൾക്ക് അറിയാമല്ലോ. നിങ്ങൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടാകും. ആ പ്രൊഫൈൽ മെസ്സേജിൻ്റെ താഴെ തന്നെ അഡീഷണൽ ഡിക്ലറേഷൻ പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് എന്താണ് നമുക്ക് അക്ഷയയിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്താൽ മതി. ചിലർക്ക് ആ അഡീഷണൽ ഡിക്ലറേഷൻ്റെ ഓപ്ഷനേ കാണില്ല. അവർ കയ്യിലില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിക്കാം. അതിൽ അതിൽ കൂടി നിങ്ങൾക്ക് വേണ്ട പി ഡി എഫ് ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ മറ്റുള്ള ജില്ലയിലും കൂടി short list അപ്ലോ വരുന്നതാണ്. ഈ മാസം ലാസ്റ്റോട് കൂടി വരും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.